നമ്മുടെ വീട്ടിലിപ്പോൾ കറി വെക്കാനൊന്നുമില്ലെങ്കിൽ കുറച്ച് പരിപ്പുണ്ടെങ്കിൽ നമുക്ക് നല്ലൊരു കറി വെക്കാവേ. ഇത് ചപ്പാത്തിക്കും കൂട്ടാം, നമുക്ക് ചോറിനോ അല്ലെ അപ്പത്തിനോ ഒക്കെ കൂട്ടാൻ പറ്റും നല്ല കറിയാണ്. അധികം ചേരുവയൊന്നും ഇതിനാവശ്യമില്ല. പിന്നെ അത്യാവശ്യം നല്ല രുചിയുണ്ട്. നമുക്കതിന് വേണ്ടത് ഒരു കുറച്ച് പരിപ്പ് കഴുകി കുക്കറിൽ നമ്മൾ നന്നായിട്ട് വേവിക്കാൻ വെക്കുക. അതിൻ്റെ കൂടെ ഒന്നും ചേർക്കണ്ട, മുളകോ ഉപ്പോ ഒന്നും ചേർക്കണ്ട. പരിപ്പ് നന്നായിട്ട് വെന്തതിന് ശേഷം നമ്മൾ കുക്കർ വാങ്ങി വെച്ച് ആറാൻ വെച്ച് കഴിഞ്ഞ ശേഷം ഒരു പാനെടുത്ത് അതിലൊരു 2 സ്പൂൺ എണ്ണ ഒഴിക്കുക, വെളിച്ചെണ്ണ ഒഴിക്കുക. അതിലേക്ക് നമ്മൾ വെളുത്തുള്ളിയില്ലേ, അതൊരു 3-4 കഷ്ണം നന്നായിട്ട് ചതച്ചതും അതുപോലെ തന്നെ ഒരു 2 പച്ചമുളക്, പിന്നെ ഒരു സവോള നന്നായിട്ട് അരിഞ്ഞതും കൂടെ നന്നായിട്ട് ലോ ഫ്ലെയിമിൽ നമുക്കൊന്ന് വഴറ്റിയെടുക്കണേ. വഴറ്റിയെടുത്തതിന് ശേഷം ഒരു കുറച്ച് കരിയാപ്പിലയും കൂടെ അതിനകത്തോട്ട് ഇടുക. അതെല്ലാം കഴിഞ്ഞിട്ട് അതൊന്ന് വഴണ്ടി കഴിയുമ്പോഴത്തേന് നമുക്ക് ഒരു ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി, 1 സ്പൂൺ മുളക് പൊടിയും കൂടിയിട്ട് ഒന്നുകൂടെ നന്നായിട്ട് മിക്സ് ചെയ്യുക. എന്നിട്ട് അതിനെ ആ മുളകിൻ്റെ ആ കുത്തലുമണമൊക്കെ മാറി അത് ഒന്ന് വാടിക്കഴിയുമ്പോഴത്തേന് നമ്മൾ ഈ വെന്ത് വെച്ച പരിപ്പ് അതിനകത്തേക്ക് ഇടുക. പിന്നെ ആവശ്യത്തിന് ഉപ്പ് ഒഴിച്ച് നന്നായിട്ടെല്ലാം കൂടെ ഒന്ന് ഇളക്കി കൂട്ടി വെച്ച് നോക്കുക. എന്നിട്ട് ഒത്തിരി അങ്ങ് ചാറ് പോലെ ആകരുത്, എന്നാൽ ചാറ് വേണം താനും. എന്നിട്ട് നമ്മളതിനാവശ്യത്തിന് വെള്ളവും ഒഴിച്ച് ഉപ്പും ഒഴിച്ച് നമുക്ക് നന്നായിട്ടൊന്ന് തിളയ്ക്കാൻ വെക്കണം. തിളച്ച് വാങ്ങാറാവുമ്പോഴത്തേന് 2 കരിയാപ്പിലയും കൂടെ അതിലിടുക. അതുപോലെ തന്നെ നമ്മൾ 1 സ്പൂൺ നെയ്യ്, നല്ല നെയ്യ് അതിനകത്തോട്ട് ഒഴിച്ച് നമ്മളൊന്ന് ഒരു നെയ്യ് ഒഴിച്ചൊന്നും കൂടെ ഒന്ന് ഇളക്കിയാൽ മതി. പിന്നെ തിളയ്ക്കാനൊന്നും വെക്കണ്ടേ. ഇളക്കിയിട്ട് വാങ്ങിയെടുത്ത് നോക്കിക്കേ, നല്ല നല്ല രുചിയുള്ള ഒരു പരിപ്പ് കറി നമുക്ക് ഉണ്ടാക്കാം. ഇതിന് വേറെ യാതൊരു ചേരുവയും നമുക്ക് ആവശ്യമില്ല. നമ്മുടെ വീട്ടിലിപ്പം കറിയുടെ വെക്കാനുള്ള സാധനങ്ങളൊക്കെ തീർന്ന ഇച്ചിരി പരിപ്പ് ഇരിപ്പുണ്ടെങ്കിൽ നമുക്കിതുപോലൊരു കറി വെക്കാം. അത് നല്ല ചൂട് ചോറിനകത്തോട്ട് ഒഴിച്ച് കൂട്ടുമ്പോഴത്തേന് നല്ല രുചിയാണ്. ഇത് നമ്മൾ ഈ കറി വെച്ച് കഴിഞ്ഞിട്ട് ഒത്തിരി നേരം ഇത് നമ്മൾ ചോറ് വിളമ്പാറാകുമ്പോൾ മാത്രമേ കറി വെക്കാറുള്ളൂ. കാരണം എന്താ വെച്ചാൽ ഈ നെയ്യ് ഒഴിച്ച് ഒത്തിരി നേരം വെക്കുമ്പം ചിലർക്ക് നെയ്യുടെ ചുവയൊന്നും വലുതായിട്ട് ഇഷ്ടപ്പെടാത്തവരുണ്ട്. നേരെ മറിച്ചത് നമ്മൾ കറി വാങ്ങി നല്ല ചൂട് ചോറിനകത്തോട്ട് അന്നേരം ഒഴിച്ച് കൂട്ടുമ്പോൾ നല്ലൊരു രുചിയാണ്. നമ്മൾ പരിപ്പും നെയ്യും കൂടെ ഒഴിച്ച് കഴിക്കുന്നത് പോലെ അതിലെ എഫക്റ്റാണ്, നല്ല രുചിയാവും. പക്ഷേ ഇത് ഇങ്ങനെ കുറേയേറെ ഉണ്ടാക്കി വെച്ച് രാവിലെയും ഉച്ചയ്ക്കും വൈകിട്ടും അങ്ങനെയൊന്നും കൂട്ടാൻ പറ്റത്തില്ല. കാരണം അന്നേരത്തേന് ഈ നെയ്യുടെ ചുവ വല്ലാതെ പരിപ്പിലിറങ്ങും. നമ്മളിത് ചൂടോടെ വാങ്ങി നമ്മൾ ചോറിനകത്തൊഴിച്ച് കഴിച്ച് നല്ല രുചി എല്ലാവർക്കും ഇഷ്ടപ്പെടും. പിള്ളേർക്കൊക്കെ നന്നായിട്ട് ഇഷ്ടപ്പെടുന്നൊരു കറിയാണേ. ഇത് നിങ്ങൾ എപ്പോഴും വെക്കാനായിട്ടല്ല ഞാൻ പറഞ്ഞത്. നമ്മുടെ വീട്ടിലിപ്പോൾ കറി വെക്കാൻ സാധനങ്ങളൊന്നുമില്ല, പെട്ടെന്നൊരു വിരുന്നക്കാരോ വല്ലതും നമ്മുടെ വീട്ടിലോട്ട് വന്നാൽ നമുക്ക് അവർക്ക് കൊടുക്കാൻ പറ്റിയൊരു കറിയായത്. നമുക്കും കൂട്ടാം. അതുപോലെ തന്നെ ഒത്തിരി ചേരുവയൊന്നുമില്ലല്ലോ. നമ്മളിപ്പം മാസാവസാനമാകുമ്പോൾ നമ്മുടെ വീട്ടിലെ പച്ചക്കറികളൊക്കെ തീരും സാധാരണ. അപ്പോൾ നമുക്ക് പെട്ടെന്നൊരു ഒഴിച്ചു കൂട്ടാൻ ഉണ്ടാക്കാൻ ഏറ്റവും പറ്റിയൊരു കറിയായത്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് വെച്ച് നോക്കുക, എന്നിട്ട് അഭിപ്രായം ഒന്ന് കമൻറ്റ് ചെയ്യണേ.
അതുപോലെ തന്നെ എളുപ്പം വെക്കാവുന്ന ചെറിയ ചെറിയ കറികളൊക്കെ ഞാനിങ്ങനെ ഇടുന്നുണ്ട്. നിങ്ങൾക്ക് നേരം കിട്ടുമ്പോൾ അത് കയറി ഒന്ന് കാണണം. അതുപോലെ തന്നെ അത് കിട്ടാൻ വേണ്ടി നോട്ടിഫിക്കേഷൻ ഒന്ന് ഓൺ ചെയ്യണേ. അപ്പം നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.